Hello, good morning. അപ്പം ഞങ്ങളുടെ ഒരു ഹാഫ് ഡേ എന്തൊക്കെ കാര്യങ്ങളാണ് സംഭവിക്കുന്നതെന്ന് ഒന്ന് ചുരുക്കി കാണിച്ചു തരാം. രാവിലെ ആറേ മുക്കാലായിട്ടുണ്ട് സമയം. രോഹിത് ഹോസ്പിറ്റലിലോട്ട് പോയതും ലിയോ ലാവിനെ വിട്ടിട്ടുണ്ട്. ല- ലാവിക്ക് ആ ബോൾ കിട്ടുന്നത് വരെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ് കേട്ടോ. ലാവിയുടെ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ടോയാണ് ആ ബോൾ. അത് അവളുടെ കയ്യിൽ സദാസമയം ഉണ്ടാവണം, എന്നാലേ അവൾക്കൊരു തൃപ്തിയാവുള്ളൂ. ലിയോനെ വിടുമ്പോൾ ലാവി കൂട്ട് കയറും ഗൈസ്, നോക്കിക്കോ. ഏ ആ ബോൾ എടുത്തു, ഇനി കൂട്ട് കയറാൻ പോവാണേ. Very good. അടുത്തത് ലിയക്കുട്ടൻ്റെ ഊഴാണ്. അവൻ ആദ്യം ചെക്ക് ചെയ്യുന്നത് രോഹിത് പോയോ എന്നുള്ളതാണ്. രോഹിത് പോയി എന്ന് കണ്ടു കഴിഞ്ഞാൽ അവനൊരു സങ്കടമാണ്. രോഹിത് വേണം അവന്. ആ, എന്നാലും അവൻ അവൻ്റെ ഡെയിലി ആക്ടിവിറ്റീസൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അവൻ ആദ്യം പോയിട്ട് അവൻ്റെ ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒച്ചിനെയാണ് തപ്പിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ പകൽ സമയം ആയതുകൊണ്ട് ഞാൻ കാണുന്ന ഒച്ചിനെയൊക്കെ ആദ്യം കളയും, എന്നിട്ടാണ് ലിയോനെ വിടാറുള്ളൂ. നൈറ്റ് ടൈമിലാണ് അവൻ ഇടയ്ക്കിടയ്ക്ക് ഒച്ചിനെയൊക്കെ കിട്ടാറുള്ളത്. അങ്ങനെ ഒച്ചിനെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അത് അവൻ്റെ വായിൽ നിന്ന് കളയാന്നുള്ളത് ഒരു വലിയ ടാസ്ക് തന്നെയാണ്. അങ്ങനെ ലിയോ ലാവി അവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്തൊന്ന് സെറ്റായിട്ട് വരാന്തയിൽ വന്ന് നിന്നിട്ടുണ്ട്. അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത് ഇവരുടെ കൂട് ക്ലീൻ ചെയ്യുക എന്നുള്ളതാണ്. നമ്മൾ എക്കോ ക്ലെൻസറിൻ്റെ കെനൽ വാഷ് ലിക്വിഡാണ് യൂസ് ചെയ്യാറുള്ളത്. നല്ല ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ള ഫ്രാഗ്രൻസ് ആണ്. ഒരുപാട് ഫ്രാഗ്രൻസിൽ അവൈലബിൾ ആണ്. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്നത് സാൻഡൽവുഡാണ്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. അപ്പോൾ വാഷൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ലിയോ ലാവിയുടെ കൂടെ കുറച്ച് സമയം ഇരിക്കുകയാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് ലാവിയുടെ കൂടെ നമ്മൾ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നുണ്ട്. കാരണം വേറൊന്നുമല്ല, ലാവിക്ക് വീണ്ടും pseudopregnancy വന്നിട്ടുണ്ട്. അതിൻ്റേതായിട്ടുള്ള ബിഹേവിയറൽ ചേഞ്ചസ് ഒക്കെ അവൾക്ക് വന്നു തുടങ്ങി. കാരണം ആൾ ഭയങ്കര മൂടിയാണ്, ഫുഡ് കഴിക്കുന്നില്ല. അപ്പം ലിയോ ലാവിയൊക്കെ ഡൗൺ ആയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ഞാനും ഡൗൺ ആവും. അപ്പം അങ്ങനെ എല്ലാവരും ഡൗൺ ആയിട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനാണ് ഇപ്പം. ആ, അതുകൊണ്ടാണ് വീഡിയോസൊന്നും അധികം കാണാത്തത്. പിന്നെ pseudopregnancy ആയതുകൊണ്ട് ബ്രസ്റ്റിൽ നിന്നൊക്കെ ഇങ്ങനെ പാല് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മെഡിസിൻസും കൂടി ലാവി എടുക്കുന്നതുകൊണ്ട് രാവിലെയൊക്കെ ആൾ ഭയങ്കര ഉറക്കമായിരിക്കും. എന്നാലും ലിയോനെ സ്നേഹിക്കുന്നതിൽ ഒരു കുറവും അവൾ വരുത്തുന്നില്ല. ലിയോനെ ഫുൾ ക്ലീനിങ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഈ അടുത്ത് ഞാനൊരു വീഡിയോയിൽ കണ്ടു, ഒരു ഡോഗ് മറ്റൊരു ഡോഗിനെ ഇങ്ങനെയൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കുന്നുണ്ടെങ്കിൽ അതിനർത്ഥം അവർ രണ്ടുപേരും തമ്മിലുള്ള ബോണ്ട് അത്രയും സ്ട്രോങ് ആണ്, അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നതെന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇപ്പോൾ അതിന് സമ്മതിക്കാറുണ്ട്. പണ്ട് ഞാൻ സമ്മതിക്കാറുണ്ടായിരുന്നില്ല. ഒരു ടെൻ തേർട്ടി ഒക്കെ ആയി വന്ന് നോക്കുമ്പോഴത്തേക്ക് ലാവിനെ കാണുന്നില്ല. ആൾ സ്ഥലം വിട്ടിട്ടുണ്ട്. ലാവിയുടെ കോളർ കുറച്ച് ലൂസായതാണ്, ലാവി തന്നെ ലൂസാക്കിയതാണ്. പക്ഷേ നമ്മൾ വിളിച്ചാൽ അപ്പോഴത്തേക്ക് ഓടി വരും ലാവി. ഇപ്പോൾ ലാവിക്ക് ഇപ്പോൾ വെയിറ്റ് കൂടി എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കമൻസൊക്കെ കണ്ടു. വെയിറ്റ് കൂടിയത് സ്യൂഡോ പ്രഗ്നൻസിൻ്റെ ഭാഗമായിട്ടാണ്, അല്ലാതെയുള്ള വെയിറ്റ് അല്ല. അപ്പോൾ ഇതിനി നോർമലി pseudopregnancy കഴിഞ്ഞ ആ ഒരു ടൈം ആകുമ്പോഴത്തേക്കും ഈ വെയിറ്റ് നോർമൽ വെയിറ്റ് ആയിട്ട് മാറിക്കോളും. അതുവരെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും ലഞ്ച് കൊടുക്കാനുള്ള ടൈം ആയിട്ടുണ്ട്. ഇവരുടെ ലഞ്ച് ടൈം എന്ന് പറയുന്നത് ലെവൻ ഓ ക്ലോക്ക് ആണ് കേട്ടോ. നേരത്തെ അവർ ലഞ്ച് കഴിക്കും, കാരണം ബ്രേക്ക്ഫാസ്റ്റ് ഒന്നുമില്ല. ലഞ്ച് രണ്ടുപേരും കഴിക്കുന്നത് കൂട്ടുന്നതാണ്. അപ്പോൾ ആ ഒരു ടൈം ആകുമ്പം അവരോട് കൂട്ടി കയറാൻ പറഞ്ഞ് അവർ കയറിക്കോളും. അങ്ങനെ നമ്മൾ ലഞ്ച് കൊടുക്കാനായിട്ട് ലാവിനെ കൂട്ടിലാക്കിയിട്ടുണ്ട്. ഇനി ഇതേപോലെ നമ്മൾ ലിയോനെയും കൂട്ടിലാക്കും.
സോ ഇന്നത്തെ ലഞ്ചിൻ്റെ സ്പെഷ്യൽ ബീട്രൂട്ട് റൈസ് ആണ്. ലാവിക്ക് ഹീറ്റായി കഴിഞ്ഞാൽ ബീട്രൂട്ട്, പപ്പായ, മത്തൻ, എഗ്ഗ് ഇതൊക്കെ അവരുടെ ഡയറ്റിൽ ഞാൻ ഇൻക്ലൂഡ് ചെയ്യാറുണ്ട്. ലാവിക്ക് അതൊക്കെയാണ് ആ ഒരു സമയത്ത് ആവശ്യം. അപ്പോൾ pseudopregnancy ആയതുകൊണ്ടും ഞാൻ ബീട്രൂട്ട് കൊടുക്കുന്നുണ്ട്. അവൾക്ക് കഴിക്കാൻ കുറച്ച് മടിയാണ് ഇപ്പം പൊതുവേ ഫുഡ്. അപ്പോൾ ചെറുതായിട്ട് ബീട്രൂട്ട് കട്ട് ചെയ്തിട്ട് നമ്മൾ അരിയിലോട്ട് ഇട്ട് കൊടുക്കുകയാണ്. അരിയും വെള്ളമൊക്കെ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇനി കുക്കറൊന്ന് അടച്ചു വെക്കാം, രണ്ട് വിസിൽ. അതോടുകൂടിയിട്ട് നമ്മുടെ ബീട്രൂട്ട് റൈസ് റെഡിയാവും. അപ്പോൾ ഇതാണ് ബീട്രൂട്ട് റൈസ്. ഇത് കാണുമ്പം കുറച്ച് ഡ്രൈ ആയിട്ടുണ്ടാവും. നിങ്ങൾക്ക് തൈര്, ബട്ടർ ഇതൊക്കെ മിക്സ് ചെയ്തിട്ട് ഇവർക്ക് കൊടുക്കാം. ഞാൻ ബട്ടർ മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ലിയോ കഴിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ലിയോന് ഇഷ്ടമാണ്. ലാവിക്കും ഇത് ഇഷ്ടമൊക്കെ തന്നെയാണ്. പക്ഷേ ഈ സമയത്ത് ലാവി ഫുഡ് കഴിക്കില്ല. കണ്ടോ, ഫുഡ് വേണ്ട അവൾക്ക്. അപ്പോൾ ഞാൻ കുറേയൊക്കെ നിർബന്ധിച്ച് നോക്കി, ഒരു രക്ഷയില്ല, അവൾ ഫുഡ് കഴിക്കുന്നില്ല. രണ്ടുപേരും ഫുഡ് കഴിക്കാത്തതൊക്കെ വളരെ റെയറായിട്ട് നടക്കുന്ന കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ലാവി ഫുഡ് കഴിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തൈര് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്തപ്പം ആൾ കുറച്ച് കഴിക്കാൻ തുടങ്ങി. എന്നാലും ഫുള്ളായിട്ടൊന്നും കഴിച്ചിട്ടില്ല, വളരെ കുറച്ചേ ഫുഡ് കഴിച്ചിട്ടുള്ളൂ. എന്തായാലും കുറച്ചെങ്കിലും കഴിച്ചല്ലോ എന്നുള്ളൊരു സമാധാനത്തിൽ അങ്ങനെ ഉച്ച കഴിഞ്ഞു. ഇത് ഈവനിങ് ടൈമാണ്. വൈകിട്ടായി കഴിഞ്ഞാൽ പിന്നെ രണ്ടുപേർക്കും ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആണ്. രോഹിത് ഏത് സമയത്തും വരാം. രോഹിത്തിൻ്റെ വണ്ടിയുടെ ഹോണടി കേൾക്കുമ്പോൾ രണ്ടുപേരും ഹൈപ്പർ ആക്റ്റീവ് ആവും. പക്ഷേ ലാവി ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് അതൊന്നും കാണിക്കാറില്ല. ലാവി മരുന്നൊക്കെ കഴിക്കുന്നതുകൊണ്ട് ഫുൾ ടൈം ഉറക്കമാണ് ലാവി. ഒരു സെവൻ ടു എയ്റ്റ് ഡേയ്സ് ഒക്കെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ മെഡിസിൻ കൊടുത്തു കഴിയുമ്പോൾ ലാവിയുടെ ബ്രസ്റ്റിൽ നിന്ന് പാല് വരുന്നതൊക്കെ അങ്ങ് സ്റ്റോപ്പ് ആവും. പിന്നെ ആൾ പഴയതുപോലെ ഉഷാറായിട്ട് തുടങ്ങും. എങ്ങനെ പോയാലും ഒരു ടെൻ ടു ട്വൽവ് ഡേയ്സ് എടുക്കും ലാവി പഴയതുപോലെ ആവാനായിട്ട്. അപ്പോൾ എല്ലാവരും ലാവിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. ഞങ്ങൾ പൂർവാധികം ശക്തിയോടെ തിരിച്ചു വരുന്നതായിരിക്കും. അതുവരെ ബായ്.